നമസ്കാരം കുമാർജി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംബന്ധിച്ച വാർത്തയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാ ആരും പ്രതീക്ഷിച്ചത് ഇതായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ട രാജിയിലേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഇന്നലെ മാധ്യമപ്രവർത്തകരെ കാണാൻ വരുമ്പോൾ പോലും ഉടൻ രാജി എന്നുള്ള തരത്തിലുള്ള ബ്രേക്കിംഗ് ന്യൂസുകളാണ് മാധ്യമങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഒരു ശബ്ദ സന്ദേശം ഒക്കെ കാണിച്ചുകൊണ്ടൊരു പുക മറ സൃഷ്ടിച്ചത്. പക്ഷേ അതിനപ്പുറം ഒരുപക്ഷെ ഈ ഹൈക്കമാൻഡിൽ നിന്നും കെ പി സി സിയിലെ മുതിർന്ന അംഗങ്ങളിൽ നിന്നൊക്കെ വലിയ സമ്മർദ്ദവും ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ. പക്ഷേ പെടുന്നനെയാണ് ഇവരൊക്കെ അവരുടെ നിലപാടുകൾ മാറ്റിമറിച്ചത് അല്ലേ? കെ പി സി സി അധ്യക്ഷൻ പോലും പറഞ്ഞത് മറ്റ് പരാതികളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെയാണ് രാജി ആവശ്യപ്പെടുക എന്നുള്ളതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ വിജയിച്ചു നിൽക്കുന്നത് രാഹുൽ തന്നെയാണ്. ഈ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ congress പാർട്ടിയിലെ ഏറ്റവും ചെറിയ ഒരാളാണ്, പുതിയ തലമുറയിൽപ്പെട്ട ചെറിയ ഒരാളാണ്, എം എൽ എ ആണെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരാളിനെ ഭയക്കാൻ തക്കവണ്ണം ഈ ഒരു പാർട്ടിക്ക് എന്താണ് ഈ രാഹുലിനെ ഇത്രമാത്രം ഒരു ഭയക്കാൻ കാരണം?
അല്ല, ഈ ഇതിനകത്ത് പരാതിയില്ല, എഫ് ഐ ആർ ഇല്ല എന്നൊക്കെ പറയുന്നത് സാങ്കേതികത്വം മാത്രമാണ്, വെറും സാങ്കേതികം മാത്രമാണ്. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾക്കും ഭരണപക്ഷത്തുള്ള നേതാക്കന്മാർ, എൽ ഡി എഫിലെ നേതാക്കന്മാർക്കായിക്കോട്ടെ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തന്നെ ഈ കേസിൻ്റെ ആഴമെന്ത്, ഈ കേസിൻ്റെ സത്യസന്ധത എന്ത് എന്നൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസില്ല, എഫ് ഐ ആർ ഇല്ല എന്നൊക്കെ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. രാഹുൽ എത്രമാത്രം അല്ലെ ഏതൊക്കെ രീതിയിൽ കുറ്റക്കാരനാണ് എന്ന് കൃത്യമായി എല്ലാവർക്കും ബോധ്യമുണ്ട്. അതിൽ ഇനിയൊരു അന്വേഷണത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെകഞ്ഞെടുക്കലിൻ്റെയോ ഒന്നും ആവശ്യമില്ല. രാഹുലിന് പോലും തൻ്റെ പ്രവർത്തനത്തിൽ ഒരു ന്യായീകരണവും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ ഈ അവന്തികയുമായി ബന്ധപ്പെട്ടെന്തോ ഒരു ഒരു ലൊട്ടിലൊടുക്ക് ന്യായം പറഞ്ഞു എന്നല്ലാതെ ആർക്കും ഒരു പ്രതിരോധം തീർക്കാനില്ല. സത്യത്തിൽ congress പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ എന്നും ഇങ്ങനെ ഒരു വിവാദമുണ്ടായാൽ പല അഭിപ്രായങ്ങളുണ്ടാവും. ഒരു ഭാഗത്ത് സംസ്ഥാന നേതാക്കന്മാർ തന്നെ പല രണ്ട് തട്ടിൽ നിന്നുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ഉള്ള വിഷയങ്ങളിൽ പ്രതികരിക്കുക. പക്ഷേ ഈ പതിവിന് വിപരീതമായി കോൺഗ്രസിലെ എല്ലാ നേതാക്കളും രാഹുൽ രാജിവെക്കണം, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനം മാത്രം രാജിവെച്ചാൽ പോരാ, എം എൽ എ സ്ഥാനം രാജിവെക്കണം, രാജിവെച്ചില്ല എങ്കിൽ പുറത്താക്കണം എന്ന് കൃത്യമായി ആവേശത്തോടു കൂടി എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ പറഞ്ഞു. നമ്മൾ പ്രതികരണം തേടിപ്പോയ എല്ലാ നേതാക്കളും അങ്ങനെ തന്നെ പറഞ്ഞു. വനിതാ നേതാക്കൾ ഒന്നടങ്കം രാഹുലിനെ കുറ്റപ്പെടുത്തി. രാഹുലിനെ ഒരുപക്ഷെ ന്യായീകരിച്ചത് നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടത് ഷാഫി പറമ്പിൽ മാത്രമാണ്. മറ്റാരും രാഹുലിനെ ന്യായീകരിച്ചിട്ടില്ല. അവർ കർശനമായ നടപടി എടുക്കണമെന്നാണ് പറയുന്നത്. ഇനി ആരും പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക. കെ പി സി സി പ്രസിഡന്റിന്റെ അഭിപ്രായം എന്താണ്? രാഹുൽ രാജിവെക്കണമെന്ന് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എന്താണ്? രാഹുൽ രാജിവെക്കണമെന്ന് തന്നെയാണ്. ഹൈക്കമാൻഡ് പ്രതിനിധിയായ പ്രതിനിധിയായിട്ടല്ല നമ്മൾ കെ സി വേണുഗോപാലിനെ കാണുന്നത്. അദ്ദേഹവും അങ്ങനെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ പച്ചയ്ക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം മുൻ നേതാക്കളെ കൂടി അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളെ കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ, രമേശ് ചെന്നിത്തലയെ പരിഗണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? ഈ നാലു പേരുടെ അഭിപ്രായം മതി കോൺഗ്രസിനകത്തൊരു തീരുമാനം വരാനായിട്ട്. പക്ഷേ ഈ നാല് പേരുടെ അഭിപ്രായവും രാഹുലിന് എതിരായിട്ട് പോലും അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായില്ല. രാഹുൽ രാജിവെക്കില്ല എന്ന് ഉറച്ചു നിൽക്കുന്നു. രാഹുലിനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് ഉറച്ചു നിൽക്കുന്നു. വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്ത് വിഷയം അല്ലെങ്കിൽ തടി ഊഹിക്കോ എന്നൊരു ഓപ്ഷൻ ആയിരിക്കണം പാർട്ടിക്ക് മുന്നിൽ രാഹുൽ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ രാഹുലിൻ്റെ തട്ട് താണ് തന്നെ ഇരിക്കുന്നു. ഇത്ര വലിയൊരു കുറ്റകൃത്യം നടത്തിയിട്ട്, ഇത്ര വലിയ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ പാർട്ടിയെ നാണം കെടുത്തിയിട്ട്, സ്വയം നാണം കെട്ട് നാറിയിട്ട് എന്തുകൊണ്ടാണ് രാഹുലിൻ്റെ തട്ട് താണിരിക്കുന്നത് എന്നതാണ് ഈ സമകാലിക രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പ്രസക്തമായ ചോദ്യം.
ചോദ്യം.
ഈ പറയുന്ന congress നേതാക്കൾ മാത്രമല്ല, എന്തുകൊണ്ടാണ് എൽ ഡി എഫിലെ നേതാക്കൾ രൂക്ഷമായി പ്രതികരിക്കാത്തത്? ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ എവിടെ പോയി? അവരെല്ലാം അവരുടെ പ്രതികരണങ്ങളിൽ ലിമിറ്റേഷനുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അത് ആ ചെറുപ്പക്കാരൻ രാജിവെക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, ഇപ്പോൾ കുമാറെ, ഇപ്പോൾ ഈ രാഹുലിൽ ആരോപിക്കപ്പെടുന്ന കുറേ കുറ്റകൃത്യങ്ങളുണ്ട്. ഒരു ചെറുപ്പക്കാരൻ്റെ ദൗർബല്യങ്ങളെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു അടിവേര് ചികഞ്ഞു പോയാൽ ഒരുപക്ഷെ കുടുങ്ങുന്നത് പാർട്ടിയിലുള്ള മറ്റ് വലിയ നേതാക്കളാണെന്നൊക്കെയുള്ള തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
അതെ,
അത് ഇടതുപക്ഷത്തെ എം എൽ എമാരെ പോലും അത് ബാധിക്കും എന്ന് പറയുന്നുണ്ട്. കാര്യം മുകേഷ് എം എൽ എയുടെ കാര്യമൊക്കെ നമുക്കറിയാം, ഒരുപാട് ആരോപണങ്ങളിൽപ്പെട്ട് നിൽക്കുന്ന ആളാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അദ്ദേഹം ഒന്നും രാജിവെക്കാതെ നിന്നു, പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിച്ചു. അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാത്രം രാജിവെക്കണം എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും മറച്ചു പിടിക്കാനുണ്ടോ വലുതായിട്ട്?
തീർച്ചയായിട്ടും വലിയ വലിയ കാര്യങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാനാണ് ഇവർ രാഹുലിനെ സമ്മർദ്ദത്തിലാക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ പോലെ രാഹുൽ വലിയ സീനിയോറിറ്റിയുള്ള ആളല്ല. രാഹുൽ സ്വയം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് പരിഹാസ്യനാകുന്നത് ഞാൻ പാർട്ടി ഒരുപാട് പ്രതിരോധിച്ചിട്ടുള്ള ആളാണ്, ഇനി അങ്ങനെ പ്രതിരോധിച്ചിട്ടുള്ള ആൾക്ക് വേണ്ടി ഇനി മറ്റൊരാൾ പ്രതിരോധം തീർക്കണ്ട, മറ്റൊരു ത്യാഗം, മറ്റുള്ളവർ ത്യാഗം എന്താണ് എന്തെങ്കിലും ഒക്കെ ത്യാഗം അനുഭവിക്കുന്ന പോലെയാണ് ഇദ്ദേഹം പറയുന്നത്.
ഉം.
ഇദ്ദേഹം എന്ത് പാർട്ടിയെ പ്രതിരോധിച്ചു എന്നാണ്. അതിൽ തന്നെ ഒരു വലിയ എന്താണ് അഹന്തയും അഹങ്കാരവും. കേരളത്തിലെ congress പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ടെലിവിഷൻ ചർച്ചകളിൽ വന്ന് പ്രതിരോധിച്ചില്ലായിരുന്നെങ്കിൽ തകർന്നു പോകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്.
ഉം.
അതിന് തീർച്ചയായും രാഹുലിന്റെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ഈ കേസിന്റെ ഉള്ളാഴങ്ങളിൽ തന്നെ ആയുധങ്ങൾ ഉണ്ടാകും, ഇല്ല എങ്കിൽ മറ്റേതെങ്കിലും ഈ രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ.
ഉം.
ഇന്ന് മിത്രമായിരിക്കുന്നയാൾ നാളെ ശത്രുവായിക്കൂടാ എന്നില്ല. തീർച്ചയായും പരസ്പരം ഇവർക്ക് അവരവരുടെ ദൗർബല്യങ്ങൾ അറിയാം. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കയ്യിലുണ്ടായിരുന്നാൽ ഒരുപക്ഷെ പല വായികളും മൂടിക്കെട്ടാൻ സാധിക്കും.
മുടിക്കെട്ടാൻ സാധിക്കും.
നമുക്കറിയാം, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയൊരു ആരോപണം ഈ പ്രചരണ സമയത്തുണ്ടായിരുന്നു, ഒരു നീലപ്പെട്ടി വിവാദം.
അതെ,
ഇന്നിപ്പോൾ നീലപ്പെട്ടി എന്ന് പറഞ്ഞാൽ അതൊരു പരിഹാസമായി മാറിക്കഴിഞ്ഞു. രാഹുലിന്റെ മുറിയിലേക്ക് നീലപ്പെട്ടിയിൽ പണം വന്നു, കള്ളപ്പണം വന്നുവെന്ന് സംസ്ഥാന പോലീസിന് വളരെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ക്യാമ്പ് ചെയ്യുന്ന റൂമിൽ റെയ്ഡ് നടത്താൻ പോലീസ് തീരുമാനിക്കുന്നത്. അതിനുശേഷം പെട്ടി അവിടെ നിന്ന് പുറത്തേക്ക് പോലീസ് വരുന്നതിന് തൊട്ടു മുമ്പ് മൂവ് ചെയ്യപ്പെടുന്നു. രാഹുൽ സഞ്ചരിക്കുന്നു. രാഹുൽ മറ്റൊരു സ്ഥലത്തേക്കാണ് പോയത്. രാഹുലിനോടൊപ്പം ആ നീലപ്പെട്ടി ഉണ്ടായിരുന്നുവെന്നും ആ നീലപ്പെട്ടിക്കകത്ത് കള്ളപ്പണം ഉണ്ടായിരുന്നുവെന്നും അത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മുസ്ലിം സംഘടനയുടെ നേതാവിലേക്കാണ് എത്തിയത് എന്നറിഞ്ഞതോടുകൂടിയാണ് പോലീസ് പിന്മാറുന്നത്. അതായത് ഈ നേതാവ് എൽ ഡി എഫിനും വേണ്ടപ്പെട്ടയാളായതുകൊണ്ടായിരിക്കാം അവിടെ വെച്ച് എല്ലാ നടപടികളും പോലീസ് പോലീസ് അപഹാസ്യരായിട്ട് പോലും അവിടെ വെച്ച് ഓപ്പറേഷൻസ് നിർത്തുന്നു.
ഓപ്പറേഷൻസ് നിന്നു.
പോലീസിന് ആ നിർദ്ദേശം എവിടെ നിന്ന് കിട്ടി? തീർച്ചയായിട്ടും ഭരണപക്ഷത്ത് നിന്ന് തന്നെ ആയിരിക്കണം. ഇതെല്ലാം രാഹുലിന് കൂടി അറിയാവുന്നതാണല്ലോ. രാഹുൽ വാ തുറന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ഈ congress പാർട്ടി മാത്രമല്ല, ഭരണപക്ഷത്തെ പല ആളുകളും പ്രശ്നത്തിലും, അല്ലാതെ മുകേഷിന്റെ പേരിൽ മാത്രമല്ല. മുകേഷിന്റെ കേസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ഈ വകുപ്പൊക്കെ ഏതാണ്ട് ഒരുപോലെ ആയിരിക്കുമെങ്കിലും ഈ രണ്ട് കേസുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ല.
അതെ അതെ
രാഹുൽ മാങ്കൂട്ടത്തിലിന് കുറച്ചുകൂടി ഈ പറയുന്ന എഴുതി കൊടുക്കുന്ന, കടലാസിൽ എഴുതി കൊടുക്കുന്ന പരാതിയുടെ വിലയൊന്നുമല്ല അതിന്. അതിന് കുറച്ചുകൂടി മനുഷ്യത്വപരമായ എന്താണ് ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന വൈകാരികമായ ഒരു തലമാണ് ആ കേസിനുള്ളത്. പക്ഷേ അങ്ങനെ ഒരു തലം മുകേഷിൻ്റെ മുകേഷിനെതിരായിട്ടുള്ള കേസിനില്ല. അതുകൊണ്ട് അത് താരതമ്യം ചെയ്യാൻ കഴിയില്ല. മുകേഷിനെ രക്ഷിക്കാൻ വേണ്ടിയുമല്ല എൽ ഡി എഫ് മിണ്ടാതിരിക്കുന്നത്. ഇത്തരം പല കേസുകളിൽ, നീലപ്പെട്ടി അടക്കമുള്ള കേസുകളിൽ രാഹുലുമായി വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളവർ പലരും ഉണ്ടാകാം. അതായിരിക്കാം ഒരുപക്ഷെ രാഹുലിന്റെ പിടിവള്ളി. അതോടൊപ്പം തന്നെ congress പാർട്ടിയിലും സമാനമായ കേസുകളിൽ പെട്ടിട്ടുള്ള പലരും ഉണ്ടാകും. അതോടൊപ്പം ഈ സംസ്ഥാനത്തെ ഒരു പരിധിവരെ ചില മാധ്യമപ്രവർത്തകരും രാഹുലിനെ ഭയക്കുന്നുണ്ട്. കാരണം മറ്റു പല എന്താണ് ഒതുക്കലുകളിലും അതുപോലെ തന്നെ എന്താണ് ഈ കേസുമായി ബന്ധ ഗൂഢാലോചനകളിലുമൊക്കെ മാധ്യമപ്രവർത്തകരുമുണ്ട് എന്ന വാർത്തകൾ നമ്മൾ അനൗ അനൗപചാരികമായിട്ടെങ്കിൽ പോലും സൈബർ ഇടങ്ങളിൽ പോലും ആണെങ്കിൽ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ ഗൂഢാലോചനകളിലുമൊക്കെ.
അപ്പോൾ ആ അത്തരം മാധ്യമപ്രവർത്തകർക്കൊക്കെ രാജു രാഹുൽ രാജിവെച്ചേ തീരൂ എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. ഈ കോൺഗ്രസിലെ പല നേതാക്കളും അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടാകാം. ആ നേതാക്കൾക്ക് ഇപ്പോൾ ഇപ്പോൾ എന്തായാലും പറയാൻ കഴിയില്ല. എല്ലാം നഷ്ടപ്പെട്ട് ഇനിയിപ്പോ ഷാനിമാൾ ഉസ്മോ ഷാനിമോൾ ഉസ്മാനൊക്കെ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപ്രവർത്തനം നിർത്തുന്നതാണ് നല്ലത്, അല്ലാതെ അയാൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ പുറത്താക്കി അദ്ദേഹം രാജിവെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എന്താണോ പറയാൻ പോകുന്നത് അതിനെ ഈ കോൺഗ്രസ്സുകാരും congress നേതാക്കന്മാരും എൽ ഡി എഫ് നേതാക്കന്മാരും സ്ഥലത്തെ പ്രധാനപ്പെട്ട പ്രമുഖ മാധ്യമ പ്രവർത്തകരും എല്ലാം ഭയക്കുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാകാൻ.
മനസ്സിലായി.
അല്ല എങ്കിൽ ഇങ്ങനെ ഒരു നേതാവിന് പാർട്ടിയുടെ ഇത്രയും വലിയ സമ്മർദ്ദമുണ്ടാകുന്നു, പൊതുജനങ്ങളുടെ സമ്മർദ്ദമുണ്ടാകുന്നു, ജനം മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ.
അതെ അതെ,
ഈ പ്രത്യേകിച്ചും ആ ശബ്ദരേഖയൊക്കെ പുറത്തു വന്നതിന് ശേഷം ജനമാകെ എതിരാണ്. എല്ലാവരും എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ എന്താണ് ആയുധപ്പുരയിൽ എന്തെങ്കിലുമൊക്കെ വെടി എന്താണ് ഉള്ളത് കൊണ്ട് തന്നെയാണ്, വെടിമരുന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്.
ഉള്ളത് കൊണ്ട് തന്നെ. മറ്റൊരു കാര്യം കുമാറെ, ഈ കോൺഗ്രസിലെ വലിയേട്ടന്മാർ ചിരിച്ചുകൊണ്ടൊക്കെയാണ് പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നതെങ്കിലും ഉള്ളിൽ വലിയ തീയാണ്. കാരണം ഈ ഒരു പ്രശ്നം വളരെ സങ്കീർണമായ തലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ രാഹുൽ രാജിവെക്കുകയാണെങ്കിൽ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പര്യാപ്തമാണോ എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ ചോദ്യം. കാര്യം തൊട്ടു പിന്നാലെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി അധികം ദൂരവുമില്ല.
തദ്ദേശം.
അപ്പോൾ എന്താണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഉള്ളിൽ വലിയ ആശങ്കയാണ്. അതിലുപരി എൽ ഡി എഫിന് അതിനേക്കാളും വലിയ ആശങ്കയാണ്.
അല്ല, ഈ ഉപതെരഞ്ഞെടുപ്പ് വിഷയം ബോധപൂർവം പലരും ചർച്ചയാക്കുന്നതാണ്. ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് ഒരു വിഷയമേ അല്ല. എനിക്ക് തോന്നുന്നില്ല ബി ജെ പി ഈ പറയുന്നത് പോലെ ഇലക്ഷൻ കമ്മീഷനിൽ സ്വാധീനം ചെലുത്തി ഇവിടെ പാലക്കാട് ഇപ്പോൾ അടിയന്തരമായി എന്താണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയമായി ബി ജെ പിക്ക് അങ്ങനെ ഒരു ഇതിലേക്ക് പോവാൻ പോകാൻ സാധ്യതയില്ല.
ഇല്ല,
ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പോവില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ തന്നെ എന്തായാലും നഷ്ടപ്പെടും. അത് അടുത്ത ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നാലും പാലക്കാട് ഇനി കോൺഗ്രസിന് അടുക്കാൻ പറ്റുന്ന മണ്ഡലമല്ല, അത് പോയി.
കോൺഗ്രസിന്
അപ്പോൾ ഉപതെരഞ്ഞെടുപ്പിനെ ആരും ഭയക്കുന്നില്ല. പക്ഷേ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പേരിലാണ് ഇവർ തടി തപ്പുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാത്തതെന്ന ചോദ്യത്തിന്, അങ്ങനെ രാജിവെച്ച് കഴിഞ്ഞാൽ അത് ആർ എസ് എസിനും ബി ജെ പിക്കും ഗുണകരമായി മാറും. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അങ്ങനെ സ്വാധീനിക്കാൻ കഴിയുമോ? ഒരു വർഷത്തിൽ താഴെയാണ് കാലാവധിയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവേചനാധികാരമുണ്ട്, അതുകൊണ്ട് സ്വാധീനിക്കാനൊന്നും കഴിയില്ല. അങ്ങനെ അഥവാ സ്വാധീനിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും അതിൽ ഇതിനപ്പുറമുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രതിഫലനം ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടന്നാലും പാലക്കാട് തീർച്ചയായും ഈ പ്രശ്നം വലിയ രീതിയിൽ കത്തി നിൽക്കുക തന്നെ ചെയ്യും. ഈ എഫക്റ്റ് congress പാർട്ടി അവിടെ മുച്ചൂടും മുടിക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പലതുമാണ് കാരണങ്ങൾ, മറ്റു പലതും പുറത്തു വരുമെന്നുള്ളതാണ് കാരണങ്ങൾ. ആ കാരണങ്ങളെ മറയ്ക്കാനായി ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അതുകൊണ്ട് ഞങ്ങൾ ഇതാ എം എൽ എ പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അല്ലാതെ ഉപതെരഞ്ഞെടുപ്പ് ഇതിനകത്തൊരു ഫാക്ടറി അല്ല.
എന്തായാലും രാഷ്ട്രീയ കേരളം കൂടുതൽ പ്രക്ഷുബ്ധമാവുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അനുരണനങ്ങൾ പ്രതിഫലിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.
അതെ, നമസ്കാരം.
നമസ്തേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.